ബ്രാഹ്മണൻ അറിയാതെ ചെയ്തു പോയ മറ്റൊരു തെറ്റാണ് ഭഗവത്ഗീതയിൽ തന്നെ എഴുതി വച്ചിട്ടുള്ള നീ നിന്റെ കയ്യിലെ പൂവോ പുഷ കയ്യിലുള്ള ഭക്ഷണമോ എന്തു തന്നെയായാലും എനിക്ക് മനസ്സറിഞ്ഞു നൽകൂ, ഞാൻ നിന്നിൽ പ്രസാദിച്ചു കൊള്ളാം എന്ന പ്രയോഗം. അത് പിന്നീട് വന്നത് ഈശ്വരനെ പൂജിച്ചാൽ പണം കയ്യിലുള്ളത് പണമാണെങ്കിൽ അതും നൽകി. അങ്ങനെയാണ് രാജാക്കന്മാർ ക്ഷേത്രങ്ങളിലേക്ക് വലിയ വലിയ രീതിയിലുള്ള നിധികൾ നൽകാൻ മനസ്സുകൊണ്ട് തയ്യാറായത്. കാരണം ഈശ്വരൻ എന്ത് നൽകുമ്പോഴാണോ പ്രസാദിക്കുന്നത് എന്ന കൺഫ്യൂഷൻ, സംശയം എല്ലാവരിലും ഉണ്ടായി. എന്തു നൽകിയാലും പ്രസാദിക്കും എന്ന വാക്ക് ഉപയോഗിച്ചു എങ്കിലും കയ്യിലുള്ളത് വളരെ വലിയ സ്വത്താണെങ്കിൽ അത് നൽകിയാൽ കൂടുതൽ ഈശ്വരന് പ്രസാദമുണ്ടാവും, സന്തോഷമുണ്ടാവും, അങ്ങനെ ഈശ്വരാനുഗ്രഹം കൂടും. ആരാധിച്ചാൽ ഈശ്വരൻ പ്രസാദിക്കും എന്ന വലിയ ഒരാശയം, തെറ്റായ ആശയം ബ്രാഹ്മണനിലൂടെ, ബ്രാഹ്മണന്റെ നിലനിൽപ്പ് തന്നെ ആരാധനയുടെ ഭാഗമായതിനാൽ ബ്രാഹ്മണനിലൂടെ ആ ചിന്ത, സംസ്കൃതം ഉപയോഗിച്ചവരിലൂടെ ആ ചിന്ത ഒരുപാട് സമൂഹത്തിലേക്ക് വരികയും പിന്നീട് പിന്നീട് നമ്മൾ ആരാധിച്ചാലും ഒരു പക്ഷേ ഈശ്വരൻ പ്രസാദിക്കുന്നില്ല എന്ന ചിന്ത ചെകുത്താൻ വാദത്തിലേക്ക് എത്തുകയും ചെയ്ത ഭീകരമായ തെറ്റുകളുടെ, ഭീകരമായ മനുഷ്യ മനസ്സിൻ്റെ സഞ്ചാരത്തിൻ്റെ സംഭവിച്ച അപചുതികളിൽ ഈ ആശയം വലിയ ഒരു സ്വാധീനം ചെലുത്തുകയും അത് ഒരുപാട് ജനങ്ങൾക്ക് ഭീഷണിയാവുകയും അല്ലെങ്കിൽ ഭീഷണി ആയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇത് സംഭവിച്ചതും ബ്രാഹ്മണന്റെ തെറ്റുകളിലൂടെയാണ്. ഹിന്ദു ആശയങ്ങളിൽ എഴുതി വയ്ക്കപ്പെട്ട, അയ്യായിരം വർഷം മുൻപ് എഴുതി വയ്ക്കപ്പെട്ട തെറ്റുകളാണ് മറ്റു മതങ്ങളുടെ അടിസ്ഥാനപരമായ ആശയങ്ങളായി വികസിച്ചതും പല പല ഇതിലും വലിയ തെറ്റുകളിലേക്ക് പോയതും. ഭീകരവാദം അതും ഒരു മതവിഭാഗത്തിനെ കുറ്റപ്പെടുത്തുന്നു. ശരിയായ രീതിയിൽ എഴുതി വയ്ക്കപ്പെട്ട സത്യങ്ങളായിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇനിയെങ്കിലും അത്തരം തെറ്റുകളെ തിരുത്തണം എന്നാണ് ഞാൻ ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ സംഭവങ്ങളുടെ തിരുത്തലുകൾ ഇവിടെ നമുക്ക് ആവശ്യപ്പെടാൻ അവകാശമുണ്ട്. ബ്രാഹ്മണന്റെ ഇപ്പോഴത്തെ തലമുറയെങ്കിലും തെറ്റ് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്മാറി ഒരു അധമവർഗം എന്ന മറ്റുള്ളവരുടെ വിശേഷണത്തിൽ നിന്നും പിന്മാറി ശരിയായ രീതിയിൽ മറ്റുള്ളവരെ പൂജ കൊണ്ട് പറ്റിക്കാതെ ദൈവത്തെ പൂജിച്ചാൽ പ്രസാദിക്കും എന്ന വിഭാഗത്തിൽപ്പെട്ട ദൈവങ്ങളെ അവതരിപ്പിക്കുന്നതിലൂടെ മറ്റുള്ളവരുടെ പണം കൈക്കലാക്കാനുള്ള ചതിപ്രയോഗങ്ങളിൽ നിന്ന് മാറി അവർ സ്വാഭാവികമായ മറ്റു രീതികൾ അവലംബിക്കണം. നല്ല വർഗങ്ങളെപ്പോലെ, സത്യസന്ധരായ മനുഷ്യരെ പോലെ കൃഷി ചെയ്തും അതുപോലെ തന്നെ അടിസ്ഥാനപരമായി ജോലി ചെയ്തും ജീവിക്കുന്ന ഉന്നത വിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യരെ പോലെ ജീവിക്കണം എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഇവിടെ ഒരു പക്ഷേ വിചാരിക്കാം, ഇതുവരെ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഉന്നത വർഗം ബ്രാഹ്മൺ അല്ലേ, അടിസ്ഥാന വർഗങ്ങളെ താഴ്ന്ന വർഗക്കാരായിട്ടല്ലേ പറഞ്ഞിട്ടുള്ളത്? അത് പറഞ്ഞവന്റെ അറിവില്ലായ്മയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്ന, നമ്മുടെ പ്രകൃതിയെ നിലനിർത്തുന്ന, ജീവിതത്തെ നിലനിർത്തുന്ന, മനുഷ്യനെ നിലനിർത്തുന്ന ജോലികൾ ആരാണ് ചെയ്യുന്നത്? ഒരു കല്ലിൽ ഒരുപാട് മന്ത്രങ്ങൾ ചൊല്ലിയത് കൊണ്ട്, ഈശ്വരനുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ ഒരു ജീവജാലങ്ങൾക്കും യാതൊരു ഗുണങ്ങളും വരുന്നില്ല എന്ന് മനസ്സിലാക്കും. മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കുന്നവർ, നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ അതല്ല ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ആരാണ് ഉപരിവർഗം, ആരാണ് അധമവർഗം? യഥാർത്ഥത്തിൽ ബ്രാഹ്മണൻ സത്യസന്ധമായി നോക്കുമ്പോൾ അധമവർഗത്തിൽപ്പെട്ടതാണ്. ദയവ് ചെയ്ത് അവരുടെ അടുത്ത തലമുറയെങ്കിലും ആ തെറ്റിൽ നിന്ന് ഉണർന്ന് ശരിയായ വർഗത്തിലെത്തണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.